വിശ്വഭാരതി വി വേലപ്പൻ നായർക്ക് ശ്രീധർമ്മശാസ്ത പുരസ്കാരം നൽകി. നെയ്യാറ്റിൻകര രാമേശ്വരം പടിയില്ലത്ത് ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ മകരവിളക്ക് കുതിരവയ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രസന്നിധിയിൽ നഗരസഭാ ചെയർമാൻ പി.കെ. രാജമോഹന്റെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ ശ്രീ ധർമ്മശാസ്ത പുരസ്കാരം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാൻ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര നിറസാന്നിധ്യമായ വിശ്വഭാരതി വി വേലപ്പൻ നായർക്ക് ധർമ്മശാസ്ത്ര പുരസ്കാരവും പ്രശസ്തി പത്രവും 15,551 രൂപയും ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിൽ ശ്രീകോവിലിനുള്ളിൽ പൂജിച്ച പഴവർഗ്ഗങ്ങളും പഞ്ചദ്രവ്യങ്ങളും ഊട്ടുരുളയിൽ വി വേലപ്പൻ നായർക്ക് നൽകിയതും വേറിട്ട കാഴ്ചയായി. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം ഭദ്രദീപം തെളിയിച്ച് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത ചടങ്ങിൽ എംഎൽഎമാരായ സി.കെ. ഹരീന്ദ്രൻ, കെ ആൻസലൻ മുഖ്യ അതിഥിയായി. അതിയന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിത, കൗൺസിലർമാരായ ഗ്രാമം പ്രവീൺ, ശിബുര കൃഷ്ണ, മഞ്ചന്തല സുരേ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ വി ഷിബു, രമേശ്, സന്തോഷ്, മിഷ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. GTV news, Neyyattinkara.